സെറ്റല്ലേ ഇത്?
സെറ്റല്ലേ?
അതെ, ആർ എസ് എൽ എസ് ഒക്കെ എവിടെ?
അവിടെ പുറകെ വന്നായിരുന്നല്ലോ.
എന്റെ ഡ്രസ്സല്ല. അയ്യോ കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്റെ ഡ്രസ്സാ
കൊള്ളാം. ഇതെന്ത് തലയിൽ ബാക്കിയുള്ളവരും വരുന്നില്ലേ?
അതെ, ഇനി ലേറ്റ് ആയി കഴിഞ്ഞാലേ വല്ലാണ്ട് ലേറ്റ് ആവും. പള്ളിയിലൊക്കെ പോയി മൊത്തം ചുറ്റിക്കറങ്ങേണ്ടതാട്ടോ.
അമ്മ
ഒന്നേ രണ്ട് മൂന്ന് നാല്.
ബാ പോവാം.
ഓ അങ്ങനെ പോയാ പറ്റില്ലല്ലോ.
ആ അതെ,
അതെ, കന്നഡ കന്നഡ എങ്ങോട്ടെല്ലാരും
ഞാൻ തുറക്കും.
ആ
കന്നഡടി
കണ്ണാക്കി
കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക് ആരും കണ്ണു തുറക്കരുത്. തുറന്നു കഴിഞ്ഞാൽ സസ്പെൻസ് പൊളി.
ആ
ഉം
കന്നഡ അടടി
അടയ്ക്ക് അടയ്ക്ക് അടയ്ക്ക്.
എല്ലാരും അടച്ചല്ലോ.
ആ
റെഡി, വൺ ടു ത്രീ.
ഉം തുറക്കട്ടെ.
ആ തുറ, കണ്ണുറ.
ഹായ് ഹായ്, കൊള്ളാലേ,
നല്ല രസമുണ്ടല്ലോ ഏട്ടാ. വൗ കുഞ്ഞമ്മ ദാണ്ട വലിയ സ്റ്റാർ. നമുക്ക് അങ്ങോട്ട് പോവാം, ബാ.
ഉം
ആ
ഹായ് ഹായ് സ്റ്റാർ, വലിയ സ്റ്റാർ.
നല്ല രസമുണ്ടല്ലേ? അയ്യോ,
ഇതൊക്കെ എപ്പ ശരിയാക്കി?
അതൊക്കെ നമ്മള് സെറ്റ് ചെയ്തില്ലേ അമ്മൂമ്മ?
ഈ ഏരിയയിൽ ഏറ്റവും വലിയ സ്റ്റാർ നമ്മുടെ വീട്ടിലെ.
ஆமா பாரு, எவ்வளோ பெரிய ஸ்டார் இல்ல? இந்த மாதிரி ஒரு ஸ்டார் நான் பார்த்ததே இல்ல. வானத்துல கூட இவ்ளோ பெரிய ஸ்டார் இருக்கவே இருக்காது.
ആന്റി കേശു, എന്തായാലും സെറ്റപ്പ് കൊള്ളാം കേട്ടാ, പൊളിച്ച്.
എല്ലാം അളിയന്റെ കനിവ്.
അതെ, ഇനിയും സംസാരിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ലേറ്റ് ആവും. നമുക്ക് പോവാം.
വെറുതെ പോയാ പോരാ, പോകുന്ന വഴിക്ക് അടിച്ച് പൊളിച്ച് കരോൾ പാട്ടും പാടി നമുക്ക് പൊളിച്ചോണം പോവാ.
അത്രല്ലേ?
ആ വാ.
ഡേയ്, ഓ, കരോളിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ കരോൾ ഇവിടെ എത്തി.
ആ
പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി, മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തിയും മുത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കിയും നാഥനെ വരവേറ്റിടും. അങ്ങകലെ ആകാശത്തിൽ നവതാരം മെല്ലെയുദിച്ചു, താരങ്ങൾ മിന്നിത്തെളിഞ്ഞു, സ്തുതിഗീതം പാടി നിന്നു. അങ്ങകലെ ആകാശത്തിൽ നവതാരം മെല്ലെയുദിച്ചു, താരങ്ങൾ മിന്നിത്തെളിഞ്ഞു, സ്തുതിഗീതം പാടി നിന്നു.
എങ്ങനെയുണ്ട്? എന്നെ വെല്ലുവിളിച്ചല്ലേ വീട്ടിൽ വരാൻ പറ്റുമോന്നില്ലെന്ന്? ഞാൻ വന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇത് പിടിച്ചേ. ഹാപ്പി ക്രിസ്മസ്. വിളിച്ചില്ലേ?
മുഖം മൂടി വെക്കണോ, തല്ല് വാങ്ങി കൂട്ടോണ്ട് പിടിക്കങ്ങോട്ട്.
നീ അങ്ങനെ
പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തി പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കിയും നാഥനെ വരവേറ്റിടും.
അമ്മൂമ്മ ഇതേ ആ
അയ്യോ അങ്ങനെ.
അയ്യാ ഏ നോക്കട്ടെ വെച്ചോ.
ഏയ് ഏയ് ഏയ്
ഹൈ ഹൈ
ഏയ് ഏയ്
എന്താടാ ഇവിടെ
ഈ ബുർജ് ഖലീഫ എടുത്ത് ഇവിടെ നിന്ന് മാറിക്കാൻ പറയോ പ്ലീസ്? കാണുമ്പോ പേടിയാണ്. അല്ല നോക്കാനെന്തെങ്കിലും ഒന്ന് പറ പ്ലീസ്.
ലച്ചൂസേ,
കൊച്ചിനൊക്കെ കൊടുക്കണ കൊടുക്കണ, കൈ ഇരിക്കട്ടെ കൈ ഇരിക്കട്ടെ പ്ലീസ്. കൊടുക്കണ്ട കൊടുക്കണ്ട.
നീ കാര്യം പറഞ്ഞോ ശിവ, മണ്ട അടിച്ചാൻ കീറണം.
ഏയ് ഇന്ന് ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ മാവേലിയായിട്ട് നിങ്ങളെ സന്തോഷപ്പെടുത്താൻ വേണ്ടി വന്നതാണ് സത്യം.
മാവേലി അല്ല, ക്രിസ്മസ് പപ്പാനി.
ആ ക്രിസ്മസ് പപ്പാനി. എടാ തല്ലല്ലേ, ക്രിസ്മസ് അപ്പനെ തല്ലിയാ നിനക്ക് പാവം കിട്ടും. ഒന്നാമത്തായിരുന്നു ക്രിസ്മസ് ഒക്കെ അല്ലേ. ഏ പ്ലീസ്. എന്തേ?
എവനിന്ന് ഞാൻ കത്തിക്കും, ഞാൻ നോക്കി അവന്റെ അമ്മ.
പ്ലീസ്.
ക്രിസ്മസ് ഒക്കെ അല്ലേ, വെറുതെ വിട്ടേരെ.
അതെ.
സിദ്ധു.
കേശമ്മ വേണ്ട, പാവല്ലേ, വിട്ടേക്ക്.
ആ പറ.
മോനെ, ഇന്ന് ക്രിസ്മസ് അല്ലയോ, വേണ്ട വിട്ടേക്ക്.
അത് നിങ്ങളൊക്കെ സന്തോഷപ്പെടുത്താൻ വേണ്ടി വന്നതാണ്, കരയിപ്പിച്ചു വിടല്ലേ പ്ലീസ്.
യേശുളിയാ, ഇന്ന് ക്രിസ്മസ് ഒക്കെ അല്ലേ, ഇന്നത്തേക്ക് നമുക്ക് ക്ഷമിക്കാം. അപ്പൊ ഹാപ്പി ക്രിസ്മസ്.
അതെ, ഹാപ്പി ക്രിസ്മസ്.
അങ്ങനാണെങ്കിലേ നമുക്ക് പള്ളിയിലോട്ട് ഇവരുടെ കൂടെ അങ്ങ് പോയാലോ?
ആ ആ.
ആ അതിനെന്താ, ഇവരുടെ കൂടെ തന്നെ പോവാ.
എടാ മക്കളെ പാട്ടിട്ടെ, നീ തുള്ളടാ.
പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തിയും മുത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കിയും നാഥനെ വരവേറ്റിടും.